കന്യാസ്ത്രീകളുടെ മോചനത്തിൽ കേന്ദ്ര സർക്കാരിന് നന്ദി പറഞ്ഞ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെ തള്ളി ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ. സീറോ മലബാർ സഭയുടെ നിലപാട് അധ്യക്ഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പാംപ്ലാനിയുടേത് വ്യക്തിപരമായ അഭിപ്രായമാകാമെന്നും മാർ പോളി കണ്ണൂക്കാടൻ പറയുന്നു. സഭയ്ക്ക് നിലപാട് കക്ഷി രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കുന്നതല്ല, വ്യക്തിപര വ്യക്തിപരമായ അഭിപ്രായങ്ങൾ സഭയുടെ അഭിപ്രായം അല്ല എന്നുകൂടി രൂപത അധ്യക്ഷൻ പറഞ്ഞു. ആദ്യം പ്രതികരണം കേൾക്കാം.
കെ സി ബി സിയുടെ നിലപാട് ക്ലിമിസ് പിതാവ് നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ നിലപാട് റാഫേൽ പിതാവും അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ വ്യക്തികൾ പറയുന്നതിനെക്കുറിച്ച് അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ ഞാൻ തയ്യാറല്ല. ചിലപ്പോൾ സാന്ദർഭികമായിട്ട് പറയുന്ന കാര്യങ്ങൾ അത് കൊടുക്കുന്ന വ്യാഖ്യാനങ്ങളാകാം. അത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. കാരണം അത് കൃത്യമായിട്ട് കെ സി ബി സിയുടെ നിലപാട് ക്ലിമിസ് പിതാവ് സൂചിപ്പിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ നിലപാട് റാഫേൽ പിതാവും സൂചിപ്പിച്ചിട്ടുണ്ട്.
ജെയ്സൺ ചാമോളപ്പിലാണ് ചേരുന്നത്. ജെയ്സൺ, കന്യാസ്ത്രീകളുടെ മോചനത്തിൽ ആരിടപെട്ടു എന്നതിൽ ക്രെഡിറ്റിൽ തർക്കം നിലനിൽക്കുകയാണ്. അതിനിടയ്ക്ക് മാർ ജോസഫ് പാംപ്ലാനിയെ പോലുള്ള ചിലരൊക്കെ തന്നെയും കേന്ദ്ര സർക്കാരിനെ ബി ജെ പിയെ ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നു കണ്ടു. പക്ഷേ സഭയ്ക്കുള്ളിൽ തന്നെ ഇതിൽ എതിർസ്വരമുണ്ട് എന്നതല്ലേ ഇരിങ്ങാലക്കുട ബിഷപ്പിന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്?
വിനീത, തീർച്ചയായും ഈ വിഷയം ഉയർന്നു വന്ന സമയത്ത് തന്നെ സഭാ നേതൃത്വം സഭാ നേതൃത്വം തന്നെ ബി ജെ പിയെ പൂർണ്ണമായും തള്ളാനോ കേന്ദ്ര സർക്കാരിനെ പൂർണ്ണമായും തള്ളാനോ തയ്യാറായിരുന്നില്ല. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂടി സപ്പോർട്ടോടുകൂടി മാത്രമേ ആ കന്യാസ്ത്രീകളെ പുറത്തിറക്കാൻ കഴിയൂ എന്ന യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ള ഒരു പ്രതികരണമാണ് പൊതുവെ സഭാ നേതൃത്വം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മുന്നോട്ട് വെച്ചിരുന്നത്. അതിൻ്റെ തുടർച്ച എന്ന നിലയിലായിരിക്കണം ഒരു പക്ഷേ പാംപ്ലാനി ഇത്തരം ഒരു പ്രസ്താവന നടത്തിയത്. പക്ഷേ ഇന്ന് ഇരിഞ്ഞാലക്കുട രൂപത ബിഷപ്പ് ഇന്ന് ഇരിഞ്ഞാലക്കുടയിൽ മാത്രമാണ് പ്രധാനമായും സർക്കുലർ പള്ളികളിൽ വായിച്ചതെന്ന് നാം എടുത്തു പറയേണ്ടതാണ്. അത്തരത്തിൽ ഉള്ള ഒരു രൂപതയിലെ ബിഷപ്പ് വ്യക്തമാക്കുന്നത് ഇത് സംബന്ധിച്ച് പാംപ്ലാനിയുടെ അഭിപ്രായത്തോട് യോജിക്കാനോ വിയോജിക്കാനോ താനില്ല. സീറോ മലബാർ സഭയുടെയും അതുപോലെ തന്നെ കെ സി ബി സിയുടെയും അഭിപ്രായങ്ങൾ വളരെ വ്യക്തമായി അതിൻ്റെ അധ്യക്ഷന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിനും അപ്പുറത്തേക്ക് മറ്റൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അത് ഓരോരുത്തരും വ്യക്തിപരമായി പറയുന്നത് അത് അവരുടെ അഭിപ്രായമാകാം എന്ന നിലപാട് അദ്ദേഹം സ്വീകരിക്കും. അതോടൊപ്പം തന്നെ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട കന്യാസ്ത്രീകളോടൊപ്പമുള്ള കുട്ടികളുടെ പ്രതികരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ പരാമർശം കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പ്രധാനമായും ആ സംസ്ഥാനത്തുള്ള ആ കുട്ടികളുടെ സ്ഥിതി അതീവ ദയനീയമാകാനുള്ള സാധ്യതയുണ്ട് ഭാവിയിൽ. അതുകൊണ്ട് തന്നെ അവർക്ക് സുരക്ഷ ഉറപ്പാക്കണം. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ, അവിടുത്തെ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടണം. പ്രാദേശികമായും അതുപോലെ സംസ്ഥാന തലത്തിൽ തന്നെ ഈ കുട്ടികളോടോ ഈ കുട്ടികളെ കുടുംബത്തോടു കൂടിയുള്ള കുടുംബത്തോടുള്ള എതിർപ്പ് ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ അതീവ ഗുരുതരമായ ആരോപണങ്ങളും അതുപോലെ ആശങ്കകളും പങ്കുവെക്കുകയാണ് ഇരിഞ്ഞാലക്കുട ബിഷപ്പ്. ഇന്ന് രാവിലെ ഇരിഞ്ഞാലക്കുട രൂപതയിലുള്ള മുഴുവൻ പള്ളികളിലും പിന്നെ സർക്കുലർ വായിക്കുന്ന സ്ഥിതിയുണ്ടായി.
ശരി
വിനീത.
ശരി ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.